നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചോടിനടുത്ത് ഏഴുകമ്പി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 32 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് ഇരുനില വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന റോഡ് ചേലച്ചോട് വണ്ണപ്പുറം തൊടുപുഴ മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിനോട് തീർന്ന് തന്നെയുള്ള 32 സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിക്കാണ് ഇത് പണിതിരിക്കുന്നത്. വീടിൻ്റെ മുറ്റം വരെ വഴി ടാർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് വീട്. നിലവിൽ 6 ബെഡ്റൂമാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ 3 ബെഡ്റൂം, സെക്കൻഡ് ഫ്ലോറിൽ 3 ബെഡ്റൂം, അങ്ങനെ 6 ബെഡ്റൂമാണുള്ളത്. അതുപോലെ ഹാള്, അടുക്കള, വർക്ക് ഏരിയ, 2 കിച്ചൺ, അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയ ആയതിനാൽ തന്നെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ നല്ല രീതിയിൽ വിജയിക്കുന്നതായിരിക്കും. നമ്മുടെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഈ ഭാഗമാണ്. മൂന്നാർ സൈഡൊക്കെയാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെ ഈ ഭാഗത്ത് ഇറങ്ങുന്നതാണ്. 32 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വെള്ളം വറ്റാത്ത വെള്ളമാണ്.
അതുപോലെ നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന ഫ്രണ്ട് വ്യൂ ആയിട്ട് നമുക്കുള്ളത് പാൽക്കുളമേടാണ്.